കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
L D F ഭരിക്കുന്ന കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും അനാസ്ഥയുമാണെന്നാരോപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. D C C vice president T H Firoz Babu ധർണ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ആളുകൾ ലൈഫ് ഭവന പദ്ധതിക്ക് അപേക്ഷിച്ചിട്ടും ഇരുപത്തഞ്ച് പേർക്ക് മാത്രം ലഭിച്ചത് ഭരണസമിതിയുടെ പിടിപ്പുകേടുകൊണ്ടാണെന്നും ടി എച്ച് ഫിറോസ് ബാബു ആരോപിച്ചു.
ലൈഫിന്റെ പേരിൽ പാവപ്പെട്ട ജനങ്ങൾ, ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷകളാണ് കടമ്പഴിപ്പുറം പഞ്ചായത്തിലുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷ പരിഗണിക്കാതെ വെറും ഇരുപത്തഞ്ച് ആളുകൾക്ക് മാത്രം നൽകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്ത് ഭരണത്തിന്റെ പിടിപ്പുകേടാണെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. കടമ്പഴിപ്പുറം പഞ്ചായത്ത് മാത്രമല്ല, തൊട്ടടുത്ത പൂക്കോട്ടുകാവ് പഞ്ചായത്തും തൊട്ടടുത്ത ശ്രീകൃഷ്ണപുരം പഞ്ചായത്തും തൊട്ടടുത്ത അമ്പലപ്പാറ പഞ്ചായത്തിലൊക്കെ ഇത്തരം രീതിയിലാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
U D F panchayat committee chairman Mohanakrishnan അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺ പാലകുർശി, മണ്ഡലം പ്രസിഡന്റുമാരായ സന്തോഷ് കൊല്ലിയാനി, P A Kamaruddin, A Narayanan, K Udayan, Silvy John, Bindu Unnikrishnan, C N Sivadasan, Abhilash Chandran, Iqbal, Abdu P K, M D Chitrasenan, Brijija Dominic, A Manikandan, Sunitha Udayan, Vinod Kumar എന്നിവർ സംസാരിച്ചു.